Ernakulam ജില്ലയിൽ ബൈപ്പാസിൽ നിന്നും മാറി Chakkaraparambu എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 3.46 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഒരു വശം റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലം Bank, Office, Clinic, Institution തുടങ്ങിയ എല്ലാവിധ കൊമേഴ്ഷ്യൽ പർപ്പസിനും വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന 3.46 സെന്റ് സ്ഥലം 83 ലക്ഷമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും വില ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തിന് സമീപത്തായി South Indian Bank, SBI, 1.5 കിലോമീറ്ററിൽ Ernakulam medical centre, എല്ലാ മതവിഭാഗങ്ങളുടെയും ആരാധനാലയങ്ങൾ എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 3.46 സെന്റ് സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട നമ്പർ 9495774109.